ഗാന്ധിജി ഗുരുദേവൻ സംഗമ ശതാബ്ദി ആഘോഷം നാട്ടിക യൂണിയനിൽ നടത്തി. എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ ഭാരവാഹികൾ, ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, മൈക്രോ ഫിനാൻസ് പ്രവർത്തകരുടെ സംയുക്ത യോഗം തൃപ്രയാർ S N D P union ഹാളിൽ ചേർന്നു. ചെന്ത്രാപ്പിന്നി ശാഖ മുൻ പ്രസിഡന്റും തൃശൂർ ആർ ഡി സി ട്രഷററുമായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച രാജീവൻ തഷ്നാത്തിന്റെ ദേഹവിയോഗത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച നടക്കുന്ന നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി അതിവിപുലമായി നടത്തുവാൻ യോഗം തീരുമാനിച്ചു. വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുക്കുന്ന വാദ്യമേള വർണ്ണശബളമായ ഘോഷയാത്ര നാട്ടിക ശ്രീനാരായണ ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കുന്ന രീതിയിൽ ശ്രീനാരായണ ഗുരു ജയന്തി നടത്തുവാൻ യോഗം തീരുമാനിച്ചു. ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ശാഖകളിലും പൊതുയോഗങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചു. ജയന്തി ആഘോഷം നടത്തുന്നതിന് നൂറ്റൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് ഗാന്ധിജി ശ്രീനാരായണ ഗുരുദേവൻ സംഗമത്തിന്റെ ശതാബ്ദി ആഘോഷ പ്രഭാഷണം യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് നിർവഹിച്ചു. ഗാന്ധിജി കേരളത്തിലെത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതു മുതൽ ശിവഗിരി മഠത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുദേവനും ഗാന്ധിജിയും വനജാക്ഷി മണ്ഡപത്തിൽ നടന്ന സംവാദത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. സംഗമത്തിൽ ഗാന്ധിജി ഗുരുദേവനോട് ആദ്യമായി ചോദിച്ചത് ഗുരുവിന് ഇംഗ്ലീഷ് അറിയുമോ എന്നാണ്. എന്നാൽ ഗുരു അതിന് പറഞ്ഞ മറുപടി ഗാന്ധിജിക്ക് സംസ്കൃതം അറിയുമോ എന്നായിരുന്നു. സമൂഹത്തിന് മോക്ഷം ലഭിക്കുവാൻ ഹിന്ദുമതം പര്യാപ്തമല്ലേ എന്ന് ഗാന്ധിജി ചോദിച്ചപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് എല്ലാ മതങ്ങളിലും മോക്ഷപ്രാപ്തിക്കുള്ള മാർഗങ്ങൾ ഉണ്ടല്ലോ എന്നാണ്. മാനവരാശിയുടെ മനോധർമ്മങ്ങളെ ഏകമനസ്സോടെ കാണുവാൻ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു എന്നത് ഏറെ പ്രസക്തമാണ്. നാട്ടിക യൂണിയൻ ഹാളിൽ നടന്ന സംയുക്ത യോഗത്തിൽ വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ് ഭദ്രദീപം തെളിയിച്ചു. Union vice president P V Sudeep Kumar അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണ തഷ്നാത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗം ബോർഡ് മെമ്പർ പ്രകാശ് കടവിൽ, യൂണിയൻ കൗൺസിലർമാരായ ദീപൻ master, K G Narayanadas, Ganesan C S, വനിതാ സംഘം secretary Sreeja Mousmi, youth movement president Prabhashankar V P തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പള്ളി സ്വാഗതവും കൗൺസിലർ നരേന്ദ്രൻ തയ്യിൽ നന്ദിയും പറഞ്ഞു.
നേതൃത്വത്തിൽ ഡൽഹിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയും ലോകമെമ്പാടും പ്രശസ്തി ആർജിക്കുകയും ചെയ്ത വലിയ മഹാസമ്മേളനം. എനിക്കും അതിലേക്ക് ശിവഗിരിയിൽ നിന്ന് ഒരു പാസ് തന്നതായിരുന്നു ഡൽഹിയിൽ വരാൻ പറഞ്ഞത്. പക്ഷേ വേറെ ഒരു തിരക്കുകളുള്ളതുകൊണ്ട് അതിലെത്താൻ പറ്റിയില്ല. എന്തിനായാലും ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ പതിനഞ്ച് എസ് എൻ ഡി പി യൂണിയനുകളുള്ളതിൽ ഗുരു ഗാന്ധി സംഗമം നടത്തുന്ന ഒരേ ഒരു യൂണിയൻ നാട്ടിക യൂണിയൻ ആണ് എന്ന് കൂടി നമ്മൾ പറയാൻ ഈ അവസരം ഉപയോഗിക്കാം.
നമ്മൾ ടി വിയിലൊക്കെ കണ്ടുകൊണ്ടിരുന്നതാണ് നൂറാം വാർഷികം ഉദ്ഘാടനം. നരേന്ദ്രമോദിജി വന്ന് നമ്മളൊക്കെ നേരത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ശ്രീമതി ബിന്ദു മനോജ് ഭദ്രദീപം തെളിയിക്കുന്നത് പോലെ തന്നെ ആ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഭാരതത്തിന്റെ പ്രധാന സേവകൻ പ്രധാനമന്ത്രി വന്ന് വിളക്ക് കത്തിച്ചു കഴിഞ്ഞ് ആ ഫോട്ടോന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അതുമാത്രമല്ല, അന്ന് അദ്ദേഹം പറഞ്ഞത് ഗുരുവിന്റെ ഗുരുദേവന്റെ ദർശനമാണ് ഇന്ന് ഭാരതത്തെ നയിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നവഭാരതത്തിന്റെ അടിത്തറ പോലും ഗുരുദേവ ദർശനമാണെന്ന് പറഞ്ഞിട്ടാണ് മോദിജി പ്രസംഗം തന്നെ തുടങ്ങുന്നത്. ശിവഗിരിയിലെ സന്യാസിമാർ താല്പര്യം കൊടുത്തുകൊണ്ട് നടത്തുന്ന ഈ സമ്മേളനം, ശിവഗിരി എന്ന് പറഞ്ഞാൽ ദക്ഷിണ കാശി. കാരണം നരേന്ദ്രമോദിജി നമുക്കറിയാം ഇന്ന് ഒരുപാട് പ്രയത്നിച്ചുകൊണ്ട് ഒരുപാട് ഉത്സഹിച്ചുകൊണ്ട് ഗംഗാനദി ശുദ്ധീകരിക്കുകയും നമ്മളുടെയൊക്കെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ബലിയിടുന്ന ബലികർമ്മങ്ങൾ അല്ലെങ്കിൽ പിതൃക്കളെയൊക്കെ കൊണ്ടുവന്ന് ആവാഹിച്ചിരുത്തുന്ന കാശിയിൽ പോലും ഇന്ന് ശുദ്ധീകരിച്ച് കാശിയിലെ ക്ഷേത്രം പോലും നല്ല രീതിയിൽ നിർമ്മിക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത ഒരു വ്യക്തിത്വമാണ് നരേന്ദ്രമോദിജി. അപ്പൊ അദ്ദേഹം പറയുന്നു, വടക്കേ ഇന്ത്യയിലെ കാശി വലിയൊരു ക്ഷേത്രമാണെങ്കിൽ തെക്കേ ഇന്ത്യയിലെ ശിവഗിരി, ശ്രീനാരായണ ഗുരുദേവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ശിവഗിരിയാണ്, ശിവഗിരിയെ സൂചിപ്പിച്ചത് ദക്ഷിണ കാശി എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, സ്ത്രീ വിദ്യ സ്ത്രീ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് ഞാൻ ആ പ്രസംഗം നാൽപ്പത്തഞ്ച് മിനിറ്റുള്ളത് മുഴുവനും കണ്ടിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മെഡിമിക്സിന്റെ അനൂപേട്ടൻ വിളിച്ചു പറഞ്ഞു, ഉണ്ണി ഈ പ്രസംഗം കാണണം, അത്രയും ഗംഭീരമായിരിക്കും നരേന്ദ്രമോദിയുടെ പ്രസംഗം എന്ന് പറഞ്ഞതുകൊണ്ട് അത് ഒരു പോയിന്റ് പോലും വിടാതെ അത് മുഴുവനായിട്ട് കാണാനുള്ള ഒരു അവസരം അന്ന് കിട്ടി. അത് കഴിഞ്ഞ് അദ്ദേഹം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടവർക്കൊക്കെ അറിയാം, മലയാളത്തിലാണ് പറഞ്ഞത്. ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും പ്രഗത്ഭമായ ആപ്തവാക്യങ്ങൾ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിജി മലയാളത്തിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, അതുകൊണ്ട് സംഘടന കൊണ്ട് ശക്തരാകുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക, ഈ മൂന്ന് വാചനങ്ങൾ അദ്ദേഹം മലയാളത്തിലാണ് പ്രസംഗിച്ചത് നരേന്ദ്രമോദി.
കണ്ടില്ലേ? പലരും കണ്ടു കാണും.
ശ്രീ രാജീവ് കൃഷ്ണാത്തിന്റെ നിര്യാണത്തിൽ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച നാട്ടിക യൂണിയൻ ഹാളിൽ കൂടിയ വിവിധ ശാഖ ഭാരവാഹികൾ, വനിതാ സംഘം, മൈക്രോ ഫിനാൻസ് യൂണിറ്റ് ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് എന്നിവരുടെ സംയുക്ത യോഗത്തിൽ അനുശോചന പ്രമേയം വായിച്ച് പാസാക്കി. പരാതന്റെ പരേതന്റെ കുടുംബാംഗങ്ങളോടൊപ്പം നാട്ടിക യൂണിയൻ പ്രവർത്തകരും ദുഃഖത്തിൽ പങ്കുചേരുകയും പരേതാത്മാവിന്റെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.